നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വാക്കുകൾ കഠിനമായ വിമർശനങ്ങളായി മാറുമ്പോൾ അത് മറ്റൊരു മനുഷ്യന്റെ ജീവിതത്തെ വളരെയധികം ദോഷമായി ബാധിക്കുമെന്നതാണ് സത്യം. ഒരുപക്ഷെ വേണ്ടത്ര ചിന്തകളില്ലാതെ കഠിനമായ വിമർശനങ്ങൾക്ക് നാം മുതിരുമ്പോൾ അപരന്റെ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന വലിയ ദോഷങ്ങളെക്കുറിച്ച് നാം ആരും ചിന്തിക്കാറില്ല. വളരെ പ്രസിദ്ധനായ ഒരു അമേരിക്കൻ ഫുട്ബോളറുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് സിമ്മൺസ് എന്നാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഡേവിഡ് സിമ്മൺസിൻ്റെ കുട്ടിക്കാലം മുതൽ വളരെയധികം വിമർശനങ്ങളോടെയാണ് അദ്ദേഹത്തെ വളർത്തിയത്. ഡേവിഡ് സിമ്മൺസിൻ്റെ പിതാവ് ഒരു പട്ടാളക്കാരനായിരുന്നു. ഒരിക്കൽ പോലും ഡേവിഡ് സിമ്മൺസിന് സന്തോഷത്തോടു കൂടെ തന്റെ പിതാവിനോട് ഒരു വാക്ക് പോലും സംസാരിക്കുവാൻ സാധിച്ചിട്ടില്ല. ഡേവിഡ് സിമ്മൺസ് വളർന്നു വരുമ്പോൾ തന്റെ പിതാവ് ഒരിക്കൽ ഒരു സൈക്കിൾ കൊണ്ടുവന്ന് കൊടുത്തു. പക്ഷേ അത് കൂട്ടിയോജിപ്പിച്ച ഒരു സൈക്കിളായിരുന്നില്ല. അതിന്റെ പാർട്സുകൾ മുഴുവൻ കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, ഈ സൈക്കിൾ എല്ലാം കൂട്ടിയോജിപ്പിച്ച് നിനക്കുപയോഗിക്കാം. ഒരു കൊച്ചു ബാലകനായിരുന്ന ഡേവിഡ് സിമ്മൺസ് തന്റെ സകല ബുദ്ധിയും കഴിവുപയോഗിച്ച് ആ സൈക്കിൾ കൂട്ടിയോജിപ്പിക്കുവാനായി ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. ഇത് കണ്ടിട്ട് പിതാവ് വന്ന് ഡേവിഡ് സിമ്മൺസിനോട് പറഞ്ഞു, അല്ലെങ്കിലും നിനക്കിത് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞ് ശകാരിച്ചുകൊണ്ട് ആ സൈക്കിൾ കൂട്ടിയോജിപ്പിച്ച് മകനെ കൈമാറി. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഫുട്ബോൾ ടീമിന്റെ അംഗമായി ഡേവിഡ് സിമ്മൺസ് തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ കളികൾക്ക് ശേഷം ഭവനത്തിൽ മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ മകനെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി അന്നത്തെ കളിയിൽ വരുത്തിയ സകല പിഴവുകളെക്കുറിച്ചും കഠിനമായി മകനെ ശകാരിക്കും. ഡേവിഡ് സിമ്മൺസ് പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ കളിക്കാർക്കും കളി തുടങ്ങുന്നതിന് മുൻപാണ് വല്ലാത്ത വെപ്രാളം. എന്നാൽ എനിക്ക് കളി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ആ നിമിഷത്തെക്കുറിച്ചാണ് വലിയ വേവലാതി. കാരണം അത്ര കഠിനമായിട്ടാണ് തന്റെ പിതാവ് ഡേവിഡ് സിമ്മൺസിനോട് ഇടപെട്ടുകൊണ്ടിരുന്നത്.
കോളേജ് പഠനത്തിനു വേണ്ടി ഡേവിഡ് സിമൺസ് തിരഞ്ഞെടുത്തത് സ്വന്തം ദേശത്തുള്ള ഒരു കോളേജല്ല. തൻ്റെ പിതാവിൽ നിന്ന് അകന്നു പോകണമെന്ന് ആഗ്രഹിച്ച് മറ്റൊരു സംസ്ഥാനത്തിൽ ഒരു യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹം പോയി. അവിടെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം വളരെയധികം സന്തോഷഭരിതമായ ഒരു വാർത്ത പറയേണ്ടതിന് തൻ്റെ പിതാവിനെ വിളിച്ചു. അന്നത്തെ ദേശീയ ഫുട്ബോളിൻ്റെ അംഗമാകുവാൻ രണ്ടാമതായി സിലക്ഷൻ ലഭിച്ചു എന്ന വാർത്ത പറയേണ്ടതിനാണ് വിളിച്ചത്. മറ്റൊരാളുകൂടെ ഒന്നാമതായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സിമൺസിനറിയാമായിരുന്നു. രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം പിതാവിനെ അറിയിക്കേണ്ടതിന് ഡേവിഡ് സിമോൺസ് ഫോൺ ചെയ്യുമ്പോൾ യാതൊരു എക്സൈറ്റ്മെൻറ്റും കൂടാതെ പിതാവ് ഡേവിഡ് സിമൺസിനോട് പറഞ്ഞത്, നീ ഒന്നാമതല്ലല്ലോ, രണ്ടാമതല്ലേ? രണ്ടാമതാകുന്നത് ഒട്ടും ഉചിതമല്ല. ഡേവിഡ് സിമൺസിൻ്റെ ഹൃദയം വല്ലാതെ തകർന്നു പോയ ഒരു സംഭവമായിരുന്നു അത്. കാലങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകുമ്പോൾ പിതാവിൽ നിന്ന് താൻ നേരിട്ട ക്രൂരമായ അനുഭവങ്ങൾ, വേദനാജനകമായ വാക്കുകൾ, കഠിനമായ ശകാരങ്ങൾ, ഇതൊക്കെ ഡേവിഡ് സിമൺസിനെ വല്ലാതെ ബാധിച്ചു. പിതാവിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് തനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് കോളേജിൽ വെച്ച് ദൈവത്തെ കണ്ടുമുട്ടുവാൻ ഡേവിഡ് സിമൺസിനിടയായത്. തൻ്റെ പിതാവ് ഒരിക്കലും തന്നെ സ്നേഹിക്കുന്നില്ല, ശകാരവാക്കുകൾ മാത്രമാണ് പറയുന്നത് എങ്കിലും ബോധപൂർവം പിതാവിനോട് അടുക്കുവാൻ ഡേവിഡ് സിമൺസ് ശ്രമിച്ചു. അങ്ങനെ അവധിക്ക് ഭവനത്തിൽ വരുമ്പോഴെല്ലാം പിതാവുമായിട്ട് എങ്ങനെയെങ്കിലും ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുവാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരുപക്ഷെ പിതാവ് ഒരു വാക്കുപോലും സംസാരിക്കുന്നില്ലെങ്കിലും എന്തെങ്കിലും പറയാൻ തുനിഞ്ഞാൽ വളരെ ആവേശത്തോടും ആകാംക്ഷയോടും കൂടെ കേൾക്കുന്നു എന്ന മട്ടിൽ പിതാവിൻ്റെ മുമ്പിൽ ഡേവിഡ് സിമൺസ് ഇരിക്കും. അങ്ങനെ അവർ തമ്മിൽ കുറച്ച് നാളുകൾക്ക് ശേഷം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് തൻ്റെ പിതാവിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഡേവിഡ് സിമൺസ് മനസ്സിലാക്കിയത്. തൻ്റെ പിതാവിൻ്റെ പിതാവ്, അതായത് മുത്തച്ഛൻ, വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു.
അദ്ദേഹം ഒരു മരം വെട്ടുകാരനായിരുന്നു എന്ന് മാത്രമല്ല, തൻ്റെ പിതാവിനെ വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്ന പതിവും മുത്തച്ഛനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പിക്കപ്പ് ട്രക്ക് സ്റ്റാർട്ടാകാതെ വന്നപ്പോൾ ഒരു വലിയ ചുറ്റിക എടുത്തുകൊണ്ടുവന്ന് ആ പിക്കപ്പ് ട്രക്കിനെ തച്ച് തകർത്തതും തൻ്റെ പിതാവ് പങ്കുവെച്ചു. ചുരുക്കി പറഞ്ഞാൽ പിതാവിൻ്റെ ക്രൂരമായ ഇടപെടലുകളും സ്വഭാവവും സ്വന്തം പിതാവിനെ ഒരു കഠിനനായ മനുഷ്യനാക്കി മാറ്റിയെന്ന് ഡേവിഡ് സിമൺസ് മനസ്സിലാക്കി. എന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഇതിനേക്കാൾ എത്രയോ കഠിനനായ ഒരു മനുഷ്യനായി മാറുവാൻ സാധ്യതയുണ്ടായിരുന്നു. തൻ്റെ പിതാവിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് അറിഞ്ഞ ഡേവിഡ് സിമൺസ് വളരെ സഹാനുഭൂതിയോടെ, വളരെ സ്നേഹത്തോടെ തൻ്റെ പിതാവിനോട് പിന്നീട് ഇടപെടുവാൻ തുടങ്ങി. തൻ്റെ പിതാവിൻ്റെ മരണാസന്നമായ സമയത്തോടടുക്കുമ്പോൾ ഡേവിഡ് സിമൺസും തൻ്റെ പിതാവും വളരെയധികം അടുത്ത സ്നേഹിതന്മാരായി മാറി എന്നാണ് മനസ്സിലാക്കുന്നത്. ജീവിതത്തിൻ്റെ ബാല്യകാലങ്ങളിൽ കൊച്ചു പ്രായത്തിൽ അനുഭവിക്കേണ്ടി വന്ന സംഘർഷങ്ങളും കേൾക്കേണ്ടി വന്ന ക്രൂരമായ വാക്കുകളും ഈ രണ്ട് വ്യക്തികളെയും വല്ലാതെ സ്വാധീനിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജീവിതത്തിൽ ആ അനുഭവങ്ങളെല്ലാം വല്ലാതെ പ്രതിഫലിച്ചു എന്നതും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ക്രൂരമായ വാക്കുകൾ, കഠിനമായ വിമർശനങ്ങൾ ഒരു മനുഷ്യനെയും നേർവഴിക്ക് ആക്കണമെന്ന് നിർബന്ധമില്ല. പകരം അവരുടെ ജീവിതം തകർന്നു പോകാൻ അത് കാരണമാക്കുമെന്ന യാഥാർത്ഥ്യം നാം ഓർത്തിരിക്കണം. നമ്മുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതും മറ്റുള്ളവർക്ക് മാധുര്യവുമായി മാറട്ടെ. നമ്മുടെ വാക്കുകൾ ഉണ്ടാക്കുന്ന മുറിവുകൾ, അവരുടെ ജീവിതത്തെ തകർക്കുന്ന അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തെ ഷെയ്പ്പ് ചെയ്യുന്ന വേദനിപ്പിക്കുന്ന ശകാരങ്ങൾ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് സഹാനുഭൂതിയോടും വളരെ സ്നേഹത്തോടും കൂടെ മറ്റുള്ളവരെ പണിത് എടുക്കുവാൻ നമുക്കിടയാകണം. നമ്മുടെ ഉത്തരവാദിത്വം അതൊക്കെ തന്നെയാണ്, മറ്റുള്ളവരെ പണിതെടുക്കുക. ആരെയും തകർക്കല്ലേ, എല്ലാവരെയും പണിതെടുക്കുവാൻ, അവരുടെ നന്മ കാണുവാൻ ഒക്കെ നമ്മുടെ ജീവിതം ഒരു മാധ്യമമായി ദൈവം ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ കുഞ്ഞുങ്ങളോടാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരോടാണെങ്കിലും നമ്മുടെ സമൂഹത്തിലുള്ളവരോടാണെങ്കിലും വളരെ സ്നേഹത്തോടെ മറ്റുള്ളവരെ പണിയുന്നവരായി നമുക്ക് മാറാം. അത് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യമാകണം.